ഇവിടുത്തെ പ്രൊഡക്റ്റിന്റെ റേറ്റ് ഡിഫറൻസ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആമസോണിലും ഫ്ലിപ്കാർട്ടുള്ള സൈറ്റുകളിൽ ഏകദേശം ഒരു 1150 രൂപ വില ഉള്ള പ്രൊഡക്റ്റ് നമുക്ക് ഇവിടുന്ന് കിട്ടണത് വെറും 150 രൂപക്കാണ്. ഇന്ന് ഞങ്ങൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോണത് ഒരു അടിപൊളി ഡീലർഷിപ്പ് ബിസിനസ്സാണ്. ഇതിനുവേണ്ടി ഞങ്ങൾ ഇന്ന് വന്നിട്ടുള്ളത് Atlas Enterprises. ഇത് ലൊക്കേഷൻ വരുന്നത് Coimbatore Ramanathapuram എന്ന് പറഞ്ഞ സ്ഥലത്ത്. അതായത് ഇപ്പൊ നമ്മൾ നാട്ടിൽ നിന്ന് വരികയാണെങ്കിൽ Coimbatore ഉക്കടം ബസ് സ്റ്റാൻഡിൽ വന്നു കഴിഞ്ഞാൽ ഉക്കടം ബസ് സ്റ്റാൻഡിന്റെ അടുത്തുനിന്ന് ജസ്റ്റ് 1 കിലോമീറ്റർ ഉള്ളൂ. ഇവിടുത്തെ പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറൈറ്റി പ്രൊഡക്റ്റ് ആണ്. അതായത് അത്യാവശ്യം നല്ല പ്രോഫിറ്റ് കിട്ടുന്ന പ്രൊഡക്റ്റ് ആണ്. പ്രൊഡക്റ്റുകൾ എന്താണെന്നൊക്കെ നമ്മളിപ്പോൾ കാണിച്ചു തരാം. ഈ പ്രൊഡക്റ്റിന്റെ മാനുഫാക്ചറിങ് ആണ് ഇവർ. അതുകൊണ്ട് തന്നെ നമുക്ക് ഫാക്ടറിയിൽ നിന്ന് നേരിട്ട് വാങ്ങാൻ പറ്റുന്ന ഓപ്പർച്യൂണിറ്റിയാണ് കിട്ടുന്നത്. അപ്പോൾ ഞാൻ കൂടുതൽ പറയണില്ല, നമുക്ക് ആ പ്രൊഡക്റ്റും അതിന്റെ ഡീറ്റെയിലും ആ വീഡിയോ ഒന്ന് വിശദമായിട്ട് കണ്ടു നോക്കാം. Welcome to Atlas Enterprises business consultancy. നമ്മൾ നേരത്തെ പ്രൊഡക്റ്റ് പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞു, എന്താണ് പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞില്ല. അതായത് cotton items. Cotton items means mat, bedsheet, bag, jute bag, towel, ഫ്രിഡ്ജിന്റെ cover, gloves, ഇങ്ങനെയുള്ള ഇതെല്ലാനും 100% കോട്ടൺ ആയിട്ടുള്ളത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ഓഫീസാണിത്. ഇവരുടെ മാനുഫാക്ചറിങ് യൂണിറ്റ് വരുന്നത് കരൂരാണ്. ഇപ്പൊ കരൂരിനെ പറ്റി നമുക്ക് പ്രത്യേകിച്ച് അറിയാം. കരൂർ എന്ന് പറഞ്ഞാൽ കോട്ടൺ ഐറ്റംസിന്റെ കേന്ദ്രമാണ് തമിഴ്നാട് കരൂര്. ഞാനിപ്പോ ഇവിടെ കാണിക്കാൻ പോണെന്ന് പറഞ്ഞാൽ ഓരോ ഐറ്റംസും അതിന്റെ റേറ്റും അതിന്റെ ക്വാളിറ്റിയുമാണ്. ഇപ്പോ ആദ്യം തന്നെ ഈ ബാഗ് കണ്ട, ഈ ബാഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പക്ക ക്വാളിറ്റി ബാഗാണ്. പക്ക ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഞാൻ ശരിക്കും അടുത്ത് കാണിച്ചു തരാം. ഇതണ്ട ഹൈ ക്വാളിറ്റി. ഈ ക്വാളിറ്റി ബാഗ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ആമസോണിലോ ഫ്ലിപ്കാർട്ടിലോ ഒക്കെ ഇതിന്റെ റേറ്റ് നോക്കിക്കഴിഞ്ഞാൽ എബോ 1000 ആണ്. ഇവിടെ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും 150 രൂപ. അതായത് നമുക്കിത് ഇവിടുന്ന് അധികം ക്വാണ്ടിറ്റി എടുത്തിട്ട് ചുരുങ്ങിയത് ഒരു 25-30 പീസെങ്കിലും ടോട്ടൽ എടുക്കണം മിനിമം. അതിന് മുകളിൽ എടുത്താൽ മാത്രമേ കിട്ടുള്ളൂ. അതിന് താഴെയുള്ള ക്വാണ്ടിറ്റി ഇവിടുന്ന് കിട്ടൂല. എടുത്തിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫാൻസി ഷോപ്പുകളിലും നമ്മൾ സെയിൽ ചെയ്യുകയാണെങ്കിൽ നമുക്കിതിന്റെ ഇരട്ടി വിലക്ക് കടക്കാർക്ക് കൊടുക്കാം. കടക്കാർക്ക് ഒരു 50-60% പ്രോഫിറ്റ് ഇട്ടിട്ട് അവർക്കിത് കസ്റ്റമർക്കും കൊടുക്കാം. ഇനി ഏതെങ്കിലും കടക്കാർ, അതായത് ഫാൻസി ഐറ്റംസ് വിൽക്കുന്ന കടക്കാർ, ഇപ്പോൾ സൂപ്പർ മാർക്കറ്റുകൾ, ഹൈപ്പർ മാർക്കറ്റുകൾ, അതുപോലെ തന്നെ ചെറിയ ചെറിയ കടകൾ, ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വീട്ടിലിരുന്ന് പെണ്ണുങ്ങൾ ഓൺലൈൻ വഴി സെയിൽ ചെയ്യുക, അങ്ങനെയൊക്കെ ഉള്ളവർ എടുക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ റീറ്റെയിലറുടെ പ്രോഫിറ്റും പ്ലസ് ഹോൾസെയിലറുടെ പ്രോഫിറ്റും കൂടി അവർക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഇപ്പൊ ഈ 150 രൂപ വിൽക്കണത് ഇരട്ടിനേക്കാൾ കൂടുതൽ വിലക്ക് വിൽക്കാം. ഇവർ പറയണത് ഇത് 150 രൂപ കൊടുത്തിട്ട് ഏറ്റവും മിനിമം ഒരു 700 രൂപ വിൽക്കാന്നുള്ളതാണ്. അപ്പോൾ അത്രയും പ്രോഫിറ്റ്. വെറും 10 എണ്ണം അല്ലെങ്കിൽ ഒരു മാസം ഒരു 100 എണ്ണം പോയാൽ തന്നെ 50,000 രൂപ 60,000 രൂപ പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന ബിസിനസ്സാണ്. എല്ലാ ഐറ്റംസും അങ്ങനെയുണ്ട്. ഇനി വേറൊരു ഐറ്റം ഞാൻ കാണിച്ചു തരാം. ഇതണ്ട ജൂട്ട് ബാഗ്.
ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ കലക്കം ക്വാളിറ്റിയാണ്. ഇത് കണ്ടാ നല്ല സംഭവം. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ എങ്ങനെയാലും ഒരു 150 രൂപ കൊടുക്കാണ്ട് ഈ ഐറ്റം കിട്ടില്ല. ഇത് വെറുതെ ഇങ്ങനെ വായി തോന്നുന്ന വില പറയണല്ല. ഇത് നിങ്ങൾ അന്വേഷിക്കുക. നിങ്ങളുടെ ഈ ഓരോ അടുത്തുള്ള കടകളിൽ പോയി അന്വേഷിച്ച് കഴിഞ്ഞാൽ ഇതിന്റെ റേറ്റ് മനസ്സിലാവും. ഈ ജൂട്ട് ബാഗ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല ഒരു മീഡിയം വലിപ്പമുണ്ട്. ഇത് ഇവിടുത്തെ റേറ്റ് തന്നെ പറയാം തന്നെ വെറും 30 രൂപയാണ് ഇവരുടെ ഹോൾസെയിൽ റേറ്റ്. ഈ ഹോൾസെയിൽ റേറ്റ് എടുത്തു കഴിഞ്ഞാൽ ഇത് ഡബിൾ പൈസക്ക് ഉറപ്പായിട്ടും ഇത് ഓരോ കടക്കാർക്ക് കൊടുക്കുക. അങ്ങനെ ഓരോ ഐറ്റംസും അതുപോലെ തന്നെ വിലക്കുറവാണ്. പിന്നെ ടവലുകൾ, കിച്ചൺ ടവലുകൾ, പിന്നെ ഇത് കണ്ട ചവിട്ടി. ചവിട്ടി എന്ന് പറഞ്ഞാൽ ഇതൊക്കെ വലിയ ചവിട്ടികളാണ്. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ എത്ര രൂപ കൊടുക്കണം? ഇത് ഇവിടുത്തെ വില എന്ന് പറഞ്ഞാൽ വെറും 250 രൂപയൊക്കെയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ ബെഡ്ഷീറ്റ് കണ്ട, ബെഡ്ഷീറ്റ് എന്ന് പറഞ്ഞാൽ ഇത് നല്ല GSM കൂടിയത് നല്ല കട്ടിയുള്ള ബെഡ്ഷീറ്റാണ് കേട്ടോ. ഇത് ഏറ്റവും ക്വാളിറ്റി ഉള്ള ബെഡ്ഷീറ്റ്, ശരിക്കും ഒരു പുതപ്പ് പോലെ ഒക്കെയാണ് ഇത്. ഇതാണ് ഈ ബെഡ്ഷീറ്റൊക്കെ വെറും 250 രൂപ, അതേപോലെ തന്നെ 300 രൂപ ആ റേറ്റൊക്കെയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. പിന്നെ നേരത്തെ നമ്മൾ കാണിച്ചു ജൂട്ട് ബാഗ് കാണിച്ചു. ഈ ജൂട്ട് ബാഗ് ചില പാർട്ടികൾക്ക്, അതേപോലെ തന്നെ ചില സൂപ്പർ മാർക്കറ്റ്, ബേക്കറികളിലൊക്കെ അവര് ഇത് ഗിഫ്റ്റ് ആയിട്ടൊക്കെ കൊടുക്കുന്ന ഒരു ഇതാണ്. അപ്പൊ ഈ ആ പാർട്ടിയുടെ അല്ലെങ്കിൽ ആ ഹോട്ടലിന്റെ റിസോർട്ട്, 5 സ്റ്റാർ ഹോട്ടൽ, അതുപോലെ ഗിഫ്റ്റ് കൊടുക്കുന്നിടത്തൊക്കെ അവരുടെ ഡിസൈൻ ചെയ്ത് പ്രിന്റ് അടിച്ചും ഇവർ തരും. അത് അത്യാവശ്യം ബൾക്ക് ക്വാണ്ടിറ്റി എടുത്തിട്ട് അങ്ങനെയുള്ള ഓർഡർ പിടിച്ചിട്ടും നമുക്ക് ബിസിനസ് ചെയ്യാൻ പറ്റും. ഇവര് ഇപ്പൊ നമുക്ക് തരുന്ന വേറൊരു ഓഫർ എന്താന്ന് പറഞ്ഞാല് അവിടെ കേരളത്തിൽ എല്ലായിടത്തും, അതായത് എല്ലാ ജില്ലകളിലും ഇവര് ഡീലർഷിപ്പ് തരുന്നുണ്ട്. ഒരു 2-3 മാസം കഴിഞ്ഞിട്ടാണെങ്കിൽ ഫ്രാഞ്ചൈസിയും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ഡീലർഷിപ്പ് എടുക്കണമെന്ന് ആഗ്രഹമുള്ളവർക്കാണെങ്കിൽ ഇവരായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഇതൊരു സൂപ്പർ ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ്. ഇത് മിസ് ചെയ്യാതിരിക്കുക. ഇവിടെയുള്ള ഐറ്റംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ പല പല വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. ഇതണ്ട, ഇത് നമ്മൾ സൂപ്പർ മാർക്കറ്റൊക്കെ ഷോപ്പിങ്ങിന് പോകുമ്പോൾ പർച്ചേസ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന നല്ല ഫാൻസി ആയിട്ടുള്ള നല്ല സൂപ്പർ ബാഗ്. എല്ലാരും വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ആണ് ട്ടോ. ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ സാധനങ്ങളാണ്. അതായത് അടുത്ത നെക്സ്റ്റ് ജനറേഷൻ ഉപയോഗിക്കുന്ന ഐറ്റംസ് ആണിത്. ഇനി പണ്ടത്തെ പോലെ കിറ്റും അതുപോലെ സഞ്ചിയൊന്നും ഉപയോഗിച്ചൊന്നും ആളുകൾ ഷോപ്പിങ്ങിന് പോകില്ല. അതിന് വേണ്ടിയിട്ടുള്ള ബാഗുകളാണ്. പിന്നെ ഇത് കണ്ട വെറൈറ്റി ഐറ്റംസ് ആണിത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫ്രിഡ്ജിന്റെ ഹാൻഡിലില്ലേ, അതുമ്മ ഇടുന്ന ഹാൻഡിലിന് ഉമ്മ കവർ ഇതിങ്ങനെ വെച്ചിട്ട് അടിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ ജസ്റ്റ് ചെറിയ ചെറിയ പൈസ ഉള്ളൂ, 10 രൂപ 20 രൂപ ഒക്കെയാണ് അങ്ങനെയുള്ളത്. പിന്നെ കണ്ട ഫാൻസി ബാഗുകൾ, പല മോഡല് ഫാൻസി ബാഗുകൾ. പിന്നെ ജൂട്ട് ബാഗ് ഞാൻ നേരത്തെ കാണിച്ചു. ഇത് ഫാൻസി ആയിട്ടുള്ള സെൽഫോൺ കവറാണിത്. മൊബൈൽ ഫോൺ ഇട്ട് വെക്കാൻ പറ്റിയത് ഫാൻസി ആയിട്ടുള്ളത്. പിന്നെ അതുപോലെ പല ഐറ്റംസ് ഉണ്ട്. ഇതുണ്ടാ, ഇത് നമ്മൾ സോഫമ്മയൊക്കെ ഇടുന്ന കുഷ്യൻ. ഇതേപോലെ ബെഡ് ഉണ്ട്, ചെറിയ പൈസ, അതായത് 999 രൂപ മുതലുള്ള ബെഡ്. അത് ഡബിൾ കോട്ട് ബെഡ്, കുറഞ്ഞ ടൈപ്പ്.
അതൊക്കെ അതാണ് ഇവിടുത്തെ റേറ്റ് ആണ് ഈ പറഞ്ഞ 999. അത് നമുക്ക് 3000 2500 രൂപക്കൊക്കെ വിൽക്കാൻ പറ്റുന്ന ആ ക്വാളിറ്റിയിലും ആ റേഞ്ചിലുള്ള ഐറ്റമാണ്. ഇവര് ഓൺ മാനുഫാക്ചറിങ് ആയതുകൊണ്ടാണ് ആ റേറ്റിൽ. പിന്നെ അതുപോലെ ഹോൾസെയിലാണ്. പിന്നെ ബിസിനസ് ചെയ്യുമ്പോൾ ആർക്കെങ്കിലും ഓർഡർ എടുക്കാൻ പോകുന്നുണ്ട്, ഹോസ്പിറ്റലുകളിലൊക്കെ ഒരേ ടൈപ്പ് ബെഡ്ഷീറ്റുകളില്ലേ, ഇതാണ് ബെഡ്ഷീറ്റുകൾ, ഇതേപോലത്തെ ബെഡ്ഷീറ്റുകൾ പല ടൈപ്പ്. അതും ഒരു ഹോസ്പിറ്റലിൽ തന്നെ ഒരേ മോഡൽ ഇന്ന് അവർ ഡിസൈൻ ചെയ്ത് തരികയാണെങ്കിൽ അതുപോലെ ഇവരടിച്ച് ഇവര് നമുക്ക് തരും. അതേപോലെ ഓർഡർ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് സെയിൽ ചെയ്യാം. പിന്നെ ഇവിടെ ഉള്ളത് ടവലുകൾ, പല വെറൈറ്റി വെറൈറ്റി ടവലുകളുണ്ട്. അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട് ഇവിടെ. ഇനിയും ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞു മോർ ദാൻ 200 ഐറ്റംസ് ആണ് ഇവിടെ ഉള്ളത്. വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് കുറേയൊക്കെ നമ്മൾ കാണിച്ചു. നമ്മളെ കൊണ്ട് കാണിക്കാൻ പറ്റുമോ മാക്സിമം കാണിക്കാൻ പോവുകയാണ്. ഇപ്പോൾ ഇത് കണ്ട ആഫ്രോൺ, അതായത് നമുക്കറിയാം, പ്രത്യേകിച്ച് പറയാനുള്ള കിച്ചണിൽ ഉപയോഗിക്കുന്നത്, കിച്ചണിൽ നമ്മൾ എന്തൊരു വർക്ക് ചെയ്യുമ്പോൾ ഉപയോഗിക്കണ ഈ സംഭവം. ഇവിടുത്തെ പ്രത്യേകത എന്താന്ന് പറഞ്ഞാൽ ഇത് ഫുള്ള് കോട്ടൺ ആണ്. ഈ കോട്ടൺ വെച്ചിട്ടാണ് ഈ വക ഐറ്റംസ് ഒക്കെ ചെയ്യണത്. അതും ഏറ്റവും അഫോർഡബിൾ ആയിട്ട് പ്രൈസ്. ഇവർ പറയണമെന്ന് പറഞ്ഞാൽ ഈ ഇത്രയും റേറ്റ് കുറച്ച് വേറെ ഒരു സ്ഥലത്തും കിട്ടൂല എന്ന് ഗ്യാരണ്ടി പറയണം, അത്ര ഉറപ്പിച്ച് പറയണ്. ഫുൾ കോട്ടൺ ആണ്. പിന്നെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് ഇവിടെ. ഇതുണ്ട കൊതുക് വല, കൊതുക് വല, ഈ കൊതുക് വലകൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലും ഇതൊക്കെ അവൈലബിൾ ആണ്. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ നല്ല ക്വാളിറ്റി ഉള്ളതും എവിടെ കിട്ടുന്നേക്കാളും ഏറ്റവും കുറഞ്ഞ റേറ്റിലും കിട്ടുകയാണ് കൊതുക് വല. പിന്നെ ഡൈനിങ് ടേബിള് റണ്ണർ, ഇത് പല വെറൈറ്റി ഉണ്ട് കേട്ടോ. ഡൈനിങ് ടേബിൾ റണ്ണർ ഒരുപാട് വെറൈറ്റി ഉണ്ട്. ഇതാണ്ട പല പല വെറൈറ്റിയിൽ ഡൈനിങ് ടേബിൾ റണ്ണർ ഉണ്ട്. പിന്നെ ഇതണ്ട ചെറിയ ലാപ്ടോപ്പ് ബാഗ് ക്ലോത്ത്, അതായത് ക്ലോത്ത് വെച്ചിട്ടുള്ളത് കോട്ടൺ ആണ്, ഫുള്ള് ഫുള്ള് കോട്ടൺ ആയിട്ടുള്ള ഐറ്റമാണ്. പിന്നെ ഇതും അതെ ഡൈനിങ് ടേബിളും ഇടുന്ന ചെറിയ ചെറിയ റണ്ണറുകളാണ്. Welcome to Atlas Enterprises business consultant. അപ്പോ നമുക്ക് കുറച്ച് ഐറ്റം കൂടിയും കാണാം. ഇപ്പോ ഫസ്റ്റ് ഐറ്റം, ഇപ്പൊ നമ്മൾ ഓർഡർ എടുക്കാൻ പോകുമ്പോൾ വലിയ വലിയ ഹോട്ടലുകളിലൊക്കെ ബെഡ്ഷീറ്റ് ഇതുപോലെ വൈറ്റ് ആണ് ഇപ്പൊ ബെഡ്ഷീറ്റ്. നല്ല അത്യാവശ്യം കുറച്ച് റേഞ്ചുള്ള ഹോട്ടലുകളിലൊക്കെ വൈറ്റ് കളർ ബെഡ്ഷീറ്റ് ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കുറഞ്ഞ റേറ്റിൽ, അത് വീണ്ടും വീണ്ടും പറയാണ്, ഏറ്റവും അഫോർഡബിൾ ആയിട്ട് പ്രൈസിന് ഇവിടുന്ന് കിട്ടുക, വേറെ ഒരു സ്ഥലത്തും കിട്ടൂല എന്ന് ഇവർ ഉറപ്പിച്ച് പറയാണ്. അപ്പൊ നിങ്ങൾക്ക് വിശ്വാസം ഇല്ലെങ്കിൽ നിങ്ങൾ മറ്റ് ഒന്ന് രണ്ട് സ്ഥലത്തും കൂടി വില ചോദിച്ചിട്ട് ഒരു കമ്പാരിസൺ ഉണ്ടാക്കിയിട്ട് കമ്പാരിറ്റീവ്ലി എവിടെയാണ് റേറ്റ് കുറവെന്ന് അന്വേഷിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഒരുപാട് പ്രൈസ് ഡിഫറൻസ് ഇവിടെ ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാവും. അപ്പൊ അങ്ങനെ ചെക്ക് ചെയ്തിട്ട് വന്ന് വാങ്ങിച്ചാൽ മതി. നേരിട്ട് വരാം, നേരിട്ട് കാണാം, അല്ലെങ്കിൽ ഫോൺ ചെയ്തൊക്കെ ചോദിക്കാം. അപ്പോൾ ഇത് ഹോട്ടലുകളൊക്കെ പുതിയ ഹോട്ടൽ തുടങ്ങുന്നിടത്ത് അല്ലെങ്കിൽ ചില ഹോട്ടലുകളിൽ തന്നെ ബെഡ്ഷീറ്റ് ഒക്കെ റീപ്ലേസ് ചെയ്യും വർഷത്തിലും ഒക്കെ ആയിട്ട്, ചില ഒരു 6 മാസത്തേക്ക് റീപ്ലേസ് ചെയ്യുമ്പോൾ അവർക്ക് ഒരുപാട് ബെഡ്ഷീറ്റ് വേണ്ടി വരും. അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഓർഡർ എടുത്തു കഴിഞ്ഞാൽ അത്യാവശ്യം മാർജിൻ ഉണ്ടാക്കാൻ പറ്റും അങ്ങനത്തെ ബെഡ്ഷീറ്റുകൾ. പിന്നെ ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കിച്ചണിൽ തൂക്കിയിട്ട് കഴിഞ്ഞാൽ നമ്മുടെ താക്കോല്, അതുപോലെ സ്പൂണുകൾ, മെയിനായിട്ട് താക്കോലുകളാണ്. താക്കോലുകൾ പോലത്തെ ചെറിയ ചെറിയ സാധനങ്ങൾ നമ്മൾ വീട്ടിൽ എവിടെയെങ്കിലും വെച്ച് കഴിഞ്ഞാൽ നോർമലി മറന്നു പോകലാണ് പതിവ്. നമുക്ക് എവിടെ വെച്ചെന്ന് ഓർമ്മയുണ്ടാവില്ല. അപ്പൊ സ്ഥിരമായിട്ട് അങ്ങനെയുള്ള ഐറ്റംസ് ഇട്ട് വെക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റി ഐറ്റമാണ്. അങ്ങനെ പിന്നെ ഇത് നമ്മുടെ ഡൈനിങ് ടേബിൾ വീടുന്ന ബട്ടർഫ്ലൈന്റെ ഷീറ്റ് കണ്ട, റബ്ബറിന്റെ ഇങ്ങനെയുള്ള ഐറ്റംസ്. അങ്ങനെ അതേപോലെ നിലത്ത് കിച്ചണിൽ നിലത്തിട്ടിട്ടും നമുക്ക് ഉപയോഗിക്കാം. ഡൈനിങ് ടേബിൾ മാത്രമല്ല മാറ്റ് പോലെയും ഇത് ഉപയോഗിക്കാൻ പറ്റും. കാരണം ഇത് സ്കിപ്പ് ആവൂല. സാധാരണ നമ്മ കിച്ചണിലൊക്കെ ഏതെങ്കിലും ഒരു തുണിയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു തുണിയിട്ട് ചവിട്ടി വിട്ട് കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് സ്ലിപ്പായി പോകും. അപ്പൊ കിച്ചണിലൊക്കെ അപകടമാണ്. കാരണം കിച്ചണിൽ എപ്പോഴും വെള്ളം വീഴുകയും അങ്ങനെയൊക്കെ വെറ്റായിരിക്കുന്ന ഒരു ഏരിയ ആയതുകൊണ്ട് ഇതിട്ട് കഴിഞ്ഞാലുള്ള ഗുണമെന്ന് പറഞ്ഞാൽ സ്കിപ്പ് ആവൂല, നമുക്ക് അപകടങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെടാവുന്ന ഒരു ഐറ്റമാണ് ഇത്. ഇവിടെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ബൈയിങ് ഓഫീസാണ്. ഇവർക്ക് ഓൾറെഡി മാനുഫാക്ചറിങ് യൂണിറ്റ് കരൂരുണ്ട്. അത് ഞാൻ നേരത്തെ എക്സ്പ്ലെയിൻ ചെയ്തതാണ്. ഇവിടുത്തെ ഒരു ബിസിനസിന്റെ പ്രൊസീജിയർ എന്താണെന്നാണ് ഞാൻ ഇനി അടുത്തതായിട്ട് പറയാൻ പോണത്. ഇവിടുത്തെ പ്രൊസീജിയർ എന്താണെന്ന് പറഞ്ഞാൽ നമുക്ക് ആർക്കെങ്കിലും ഐറ്റംസ് വേണമെന്നുണ്ടെങ്കിൽ നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യാം. നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യാന്ന് പറഞ്ഞാൽ യാതൊരു കാരണവശാലും ഇവിടുന്ന് ക്രെഡിറ്റ് കിട്ടൂല. രണ്ടാമത്തെ കാര്യം, ഹോൾസെയിൽ മാത്രം കിട്ടുള്ളൂ. അതും ഞാൻ നേരത്തെ പറഞ്ഞതാണ്. റീറ്റെയിൽ ഒരു പീസോ രണ്ട് പീസോ ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടില്ല. കാരണം ഇവർ മാനുഫാക്ചറിങ് യൂണിറ്റ് ആണ്. ഇത് ഇവരുടെ ബൈയിങ് ഓഫീസാണ്. ഇവിടെ നിന്നാണ്, ഈ ഓഫീസിൽ വന്നിട്ടാണ് ഇവിടെ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഇവർ ഫാക്ടറിയിൽ നിന്ന് നമ്മൾ ഓർഡർ കൊടുക്കുന്ന സാധനങ്ങൾ കൊണ്ടുവന്നിട്ട് ഇവിടെ വെക്കും, ഇവിടുന്ന് തരും. പേയ്മെന്റ് ടേംസ് എങ്ങനെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് ഡയറക്റ്റ് വന്ന് വാങ്ങിക്കുകയാണെങ്കിൽ 100% പേയ്മെന്റഡ് ആണ്. അതായത് ക്രെഡിറ്റ് കിട്ടില്ല. അതിന് മീൻസ് ക്രെഡിറ്റ് കിട്ടൂല. ഇനി നമ്മൾ ഓൺലൈൻ വഴി ഫോൺ വഴിയൊക്കെ ഓർഡർ കൊടുക്കുകയാണെങ്കിൽ ഫസ്റ്റ് 50% അയച്ചു കൊടുക്കണം. ബാലൻസ് വരുന്നത് നമുക്ക് അവിടെ ഡെലിവറി നമ്മുടെ പാർസൽ ഓഫീസിൽ, നമ്മുടെ ഏറ്റവും നിയറസ്റ്റ് ലോറി പാർസൽ ഓഫീസിൽ ഐറ്റംസ് വരുമ്പോൾ അവിടെ ബാക്കി പേയ്മെന്റ് അടക്കണം. അങ്ങനെയാണ് ഇവരുടെ പേയ്മെന്റ് ടേംസ്. കാരണം ഇത് ഇവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാനുഫാക്ചറിങ് യൂണിറ്റ് ആയതുകൊണ്ട് തന്നെ അതറിയാവുന്നവർക്കറിയാം, ചെറിയ മാർജിനിലായിരിക്കുള്ളൂ ബിസിനസ് നടത്തുക. അതുകൊണ്ട് തന്നെ ക്രെഡിറ്റ് തരൂല. ഇപ്പൊ ക്രെഡിറ്റ് തരും എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കമ്പനികളുടെ ഓഫർ കിട്ടുകയാണെങ്കിൽ ശരിക്കും അതിനൊരു ക്രെഡിബിലിറ്റി കുറവായിരിക്കുള്ളൂ. റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും അങ്കം മാർജിൻ കിട്ടുന്നവർക്ക് മാത്രമേ ക്രെഡിറ്റ് കൊടുക്കാൻ പറ്റുള്ളൂ. ഇനി ഒന്ന് രണ്ട് ഐറ്റം കൂടി കാണിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇത് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇത് കുൽത്ത്, ഇത് ഗൾഫിലൊക്കെ ഉള്ളവർക്കും ഗൾഫിൽ പോയിട്ടുള്ളവർക്കൊക്കെ അറിയാൻ പറ്റും. അതായത് ഇതിൻ്റെ അകത്ത് പഞ്ഞിയായിട്ട് നല്ല തണുപ്പുള്ള സമയത്ത് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ഇത് അത് മാത്രമല്ല, പുതച്ചു മൂടി കിടക്കാനും പറ്റും, ബെഡ്ഷീറ്റായിട്ട് ഉപയോഗിക്കാം. അങ്ങനെ രണ്ട് ഉപയോഗങ്ങൾ, 2 in 1 usage ഉള്ള ഒരു ഐറ്റമാണ് കുൽത്ത് എന്ന് പറയും. ഇത് അത്യാവശ്യം ഇവിടെ നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ട്. ഒരുപാട് ഹോട്ടലുകളിലൊക്കെ ഇപ്പൊ ചെന്ന് കഴിഞ്ഞാൽ നല്ല നല്ല ഹോട്ടലിലൊക്കെ ഇങ്ങനത്തെ ഐറ്റംസ് നല്ല തണുപ്പ് സമയത്ത് ഇപ്പൊ ഊട്ടിയിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അവിടെയുള്ള നല്ല ഹോട്ടലിലൊക്കെ ഇതുണ്ട്. അപ്പോൾ ഇത് നല്ല അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് ആണ്. ഈ അതേപോലെ ഇത് ദിവാൻ പില്ലോ, അതായത് നമ്മുടെ വീട്ടിൽ ദിവാൻ കോട്ടൊക്കെ ഉണ്ടെങ്കിൽ അവിടെയൊക്കെ ഇടുന്ന പില്ലോ ആണിത്. പിന്നെ ഇതണ്ട കളർ പില്ലോകൾ. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഫാൻസി ആയിട്ട് നമുക്ക് നമ്മുടെ സോഫമ്മയും അങ്ങനെയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല കളർഫുൾ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഐറ്റംസ് ആണ് ഇതൊക്കെ. പിന്നെ ഗ്ലൗസ്, നമ്മളിപ്പോൾ ചൂടുള്ള ഐറ്റംസ് ഒക്കെ എടുക്കുമ്പോൾ പിടിക്കാനായിട്ട് ഉള്ള ഗ്ലൗസ്. ഇത് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ചൂടറിയില്ല. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതപ്പ്, ഇത് അഴിച്ചു കഴിഞ്ഞാൽ നല്ല കട്ടിയിൽ വരും. ഇത് ശരിക്കും ഇവർ പറയണത് ആമസോണിൽ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. ഈ പുതപ്പ് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ 3000 2500 രൂപ വിലയുള്ള ഈ പുതപ്പ് ജസ്റ്റ് ഇവിടെ 1000 രൂപയാണ്. അത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ മാനുഫാക്ചറിങ് ആയതുകൊണ്ടാണ് ഇത്രയും റേറ്റ് കുറച്ച് കൊടുക്കുന്നത്. മോർ ദാൻ 200 വെറൈറ്റി ഐറ്റംസ് ഇവിടെ ഉണ്ടെന്നുള്ളതാണ്. അത്ര ഐറ്റംസ് ഉണ്ട്. അപ്പൊ ഈ 200 ഐറ്റംസ് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കാൻ പോയി കഴിഞ്ഞാൽ നമുക്ക് സമയം തികയൂല. പിന്നെ ഇവിടെ ഈ കാണിക്കുന്നത് ഇത് ഓഫീസാണ്. ഇവിടെ ഓരോന്ന് ഓരോന്ന് മോഡൽ മാത്രം വെച്ചിട്ടുള്ളൂ. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നേരിട്ട് വന്നു കഴിഞ്ഞാൽ ഇവരുടെ കമ്പനിയിൽ നിന്ന് ഇവര് നേരെ മാനുഫാക്ചറിങ് കഴിഞ്ഞാൽ ആ പ്രൊഡക്റ്റ് നേരെ തരും. നിങ്ങൾക്ക് കമ്പനി പോയി പർച്ചേസ് ചെയ്യുക. ഇതൊക്കെ ക്ലിയർ ആയിട്ട് കാണാം. ഇതൊക്കെ ലേഡീസിന് ബിസിനസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റംസ് ആണ്. ഇവിടെ മിക്കവാറും ഐറ്റംസ് അങ്ങനെ ചെയ്യാൻ പറ്റുന്ന ഐറ്റംസ് ആണ്. ലേഡീസിനും ജെന്റ്സിനും ഒരുപോലെ എടുത്ത് ബിസിനസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റമാണ്. ജെന്റ്സ് ആണെങ്കിൽ പുറത്ത് വലിയ വലിയ ഫാൻസി ഷോപ്പുകളിൽ നേരത്തെ പറഞ്ഞ പോലത്തെ കടകളിലൊക്കെ സെയിൽ ചെയ്യുക. പിന്നെ ഓൾറെഡി കടകളിലുള്ളവർക്ക് എടുത്ത് കൊടുക്കുക. ഇനി ലേഡീസ് ആണെങ്കിൽ വീട്ടിലിരുന്ന് ഓൺലൈൻ വഴി ചെയ്യാം. ഈ ആമസോണിലും ഫ്ലിപ്കാർട്ടിലും സെല്ലർ ID create ചെയ്തിട്ട് ചെയ്യാം. അങ്ങനെയൊക്കെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അപ്പൊ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നേരെ ഈ ഫോൺ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇവര് ഇതിനേക്കാൾ കൂടുതൽ ഡീറ്റെയിൽ നിങ്ങൾക്ക് അറിയണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അതിനുള്ള ഡൗട്ടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാം ക്ലിയർ ആയിട്ട് പറഞ്ഞുതരും. ബന്ധപ്പെടാം. വീഡിയോ കോൾ ഐറ്റംസ് കാണണമെങ്കിൽ കാണും. പിന്നെ അതിൽ കാറ്റലോഗ് അയച്ചു തരണമെങ്കിൽ അയച്ചു തരും, ഫോട്ടോസ് അയച്ചു തരണമെങ്കിൽ അയച്ചു തരും. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകും എന്ന് നിങ്ങൾ വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഈ ഇൻഫർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പരിചയക്കാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും പുതിയൊരു ബിസിനസ് ഐഡിയയുമായി mass business നിങ്ങളുടെ മുമ്പിൽ.